ചാത്തന്നൂരിൽ സ്ത്രീകളെ കബളിപ്പിച്ച് ലക്ഷങ്ങളുടെ തട്ടിപ്പ്. ലോൺ തരപ്പെടുത്തി നൽകാമെന്ന മോഹന വാഗ്ദാനങ്ങൾ നൽകി 20ഓളം പേരിൽ നിന്നുമാണ് പണം കൈപ്പറ്റിയതായി പരാതിയുള്ളത്. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. നിർധന കുടുംബത്തിനെ മുൻനിർത്തിയാണ് ലക്ഷങ്ങൾ തട്ടിയത്. ലോൺ വാങ്ങി നൽകാമെന്ന വ്യാജേന പല സ്ഥലങ്ങളിൽ വിളിച്ചുകൊണ്ടുപോയതായും ആരോപണമുണ്ട്. ഇവർ പരസ്പരം സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോയും വാട്സപ്പ് സന്ദേശങ്ങളും പുറത്തുവിട്ടു. സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയതായി പണം നഷ്ടപ്പെട്ടവർ പറയുന്നു.
45,000 ശമ്പളക്കാരിയായിരുന്നു ഞാൻ. എൻ്റെ കടങ്ങളും തീർത്ത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും നോക്കി വീട്ടിലെ ചെലവും നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അന്തസ്സായിട്ട് ഞാൻ ജോലി ചെയ്ത് ജീവിച്ചോണ്ടിരുന്നത്. ഞങ്ങളെ കൊണ്ട് നീ പറ്റിച്ച് ഞങ്ങളെ ഈ കുടുക്കിനകത്ത് കൊണ്ടുവന്നിട്ടിട്ട് ആ സ്കൂളിൽ പോയി തിരക്കിയാൽ അറിയാം, ഒരു മാസത്തെ ഫീസ്, ഒരു ബസ് ഫീസ് പോലും കൊടുക്കാനുള്ള ഗതി എനിക്കുണ്ടായില്ല. ആ ചെറിയ കൊച്ചിന് ആസ്മയുള്ളത്, അതിന് പോലും ഒരു അസുഖം വന്ന നെടുങ്കോലത്ത് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ പോലും 10 രൂപ വണ്ടിക്കൂലി വേണം. അതിന് പോലും വകയില്ലാതെ കിടക്കുക.
പോയി.
എത്ര പ്രാവശ്യം ടിക്കറ്റ് എടുത്തിട്ട് ആ ടിക്കറ്റുകൾ മൊത്തം ക്യാൻസൽ ചെയ്യിപ്പിച്ച് എനിക്ക് ജോലിക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിക്കൂലി ഇല്ലാതെ ഇറങ്ങി പോകാൻ പറ്റുമോ?
എൻ്റെ പേര് പ്രസന്നകുമാരി.
എൻ്റെ പേര് രാജി. ഞാൻ അമ്പലത്തറ പുത്തൻ വീട്ടിൽ രാജേന്ദ്രൻ പിള്ളയുടെ മകളാണ്. ഞങ്ങൾക്ക് ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഒരു പ്രൊജക്ട് ലോൺ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ത്രീകൾ പറ്റിച്ചതിൻ്റെ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്.
ലോൺ എടുത്ത് പറ്റിച്ചെന്ന് പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് വന്ന് ലോൺ വേണോന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് പോയതല്ല. രമ്യ എന്ന് പറയുന്ന കൊച്ചു ഇങ്ങോട്ട് വന്ന് ലോൺ എടുത്തു തരാം, 10 ലക്ഷം വീതം ഒരാൾക്ക് 44 പേർക്കും എടുത്തു തരാമെന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞ് 23,000 രൂപ വെച്ച് വേണമെന്ന് പറഞ്ഞു. ആ പൈസ ഞങ്ങൾ അടച്ച്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പൈസ ചോദിച്ച് അതും കൊടുത്ത് 10 ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞ ലോണ് 2 മാസം കഴിഞ്ഞിട്ടും അനക്കം ഇല്ലാതെ വന്നപ്പം പിന്നെ അത് അവിടെ അങ്ങ് വിട്ട്. അത് കഴിഞ്ഞ് ആ കൊച്ച് എറണാകുളത്ത് ബാങ്കിൽ നിന്നാന്നും പറഞ്ഞ് അനീഷ മാഡത്തിനെ കൊണ്ട് വിളിപ്പിച്ച്. അനീഷ മാഡം വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ ലോൺ ശരിയാണ്, എല്ലാം കമ്പ്യൂട്ടറിനകത്ത് വന്നിട്ടുണ്ട്, സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ 24 മണിക്കൂർ കൊണ്ട് പൈസ അടയ്ക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ് 2 ദിവസം കൊണ്ട് അടയ്ക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ റോള് കൊടുത്ത് പലിശയ്ക്ക് മേടിച്ച് ഞങ്ങളുടെ പൈസകൾ അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഈ 4 പേര് പറ്റത്തില്ല, 10 പേര് വേണം, എന്നാലേ ലോൺ കിട്ടത്തുള്ളൂ. എൻ്റെ കൊച്ച് പലരെ നാട്ട് കൂട്ടുകാരികളെയൊന്നും കൂടെ പഠിച്ചവരെയൊന്നും എല്ലാവരെയൊന്നും കൂടി പൈസ മേടിച്ച് ചേർത്ത് ഞങ്ങളെല്ലാം കൊടുത്തിട്ട് 6 മാസം കഴിഞ്ഞിട്ടും അനക്കമില്ല. ഈ 6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ ദുബായിൽ നിന്ന് വന്നു. ദുബായിൽ നിന്ന് വന്നപ്പോൾ അവൻ ജോലിയില്ലാതെ നിന്ന് കയറി വന്നതാണ്. അവനെ വിളിച്ച് പറഞ്ഞ് ഒരു 10 പേരെയും കൂടെ ചേർത്താലേ നിങ്ങൾക്ക് ലോൺ കിട്ടൂലേ, കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു കടം കിടന്നുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് നിന്ന് കയറിയത്. അപ്പൊ കൊച്ചിനെ കൊണ്ട് മലപ്പുറത്ത് കിടന്ന ആമ്പിള്ളേരെന്നും പല പിള്ളേരെയും ആമ്പിള്ളേരെന്നൊക്കെ ചേർത്ത് വീണ്ടും അവൻ പൈസ കൊടുത്ത് ഏകദേശം 10 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് ഞങ്ങൾക്ക് തന്നു. ഈ ചെക്ക് വെറും ചെക്കാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പൈസ ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ എറണാകുളത്ത് കൊണ്ടുപോയി. അതിന് പൈസ അവർ തന്നു, എറണാകുളത്ത് പോയി. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ സീരിയസ് ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ പൈസ തരുമെന്ന് പറഞ്ഞ് ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി. വെറുതെ കൊണ്ടുപോയിട്ട് അത് തിരിച്ചു വന്നു. അതിന് അവർ 5000 രൂപ തിരിച്ചു വന്നു. ഞങ്ങൾ ഏകദേശം 10 രൂപ കൊടുത്തതെന്നാണ് ഈ തന്നതെന്ന് അവർ പറയുന്നത്. ആയിക്കോട്ടെ, അതും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവര് ഞങ്ങളെ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു റൂം വീടെടുക്കണമെന്ന് പറഞ്ഞു. റൂം അതെന്തിനാന്ന് എനിക്കറിയത്തില്ല, പൈസ അവിടെ കൊണ്ടുവരുന്നു പറഞ്ഞ് അത് ചെയ്ത് എറണാകുളത്ത് പറഞ്ഞു വിട്ട്. മാവേലിക്കര എൻ്റെ ചേച്ചിയുടെ നിന്ന് ഞാൻ 50,000 രൂപ മേടിച്ചു കൊടുത്തു ലോണിന് വേണ്ടിയിട്ട്. ഇതൊന്നും കൊടുത്തില്ല. ആ ചേച്ചി ഇപ്പം ഭയങ്കര പ്രശ്നത്തില്ല. ഇപ്പം തിരുവനന്തപുരത്ത് വീടെടുക്കുന്നത് അത് കഴിഞ്ഞ് കായംകുളത്ത് പോയി ഞങ്ങൾ വീട് കണ്ടു. കോട്ടയ്ക്ക് എൻ്റെ മരുമോളെ വീട് കണ്ട് വൃത്തിയാക്കി എവരെയും കൊണ്ട് കാറിനകത്ത് പോയി ഞാൻ വീട് കൊണ്ട് കാണിച്ച് അവർ സ്ഥലമെല്ലാം നോക്കിച്ച്. ഒരു ജോയിസ് എന്നും പറഞ്ഞ് ഇവിടെ കൊല്ലത്തൊരു ആലുക്കാസ് ജുവലറിയിൽ എൻ്റെ മോനെ കൊണ്ടുപോയി തിങ്കളാഴ്ച സ്വർണം തരുമെന്നും പറഞ്ഞു. അത് ചെന്നപ്പോൾ അതും ഇല്ല.
അങ്ങനെ ഞങ്ങളെ 11 മാസമായിട്ട് കയറി ഇറക്കുന്നു. എനിക്ക് ഇച്ചിരി കടമുണ്ടായിരുന്നു. എനിക്ക് വിസയുടെ പരിപാടിക്ക് തന്നെ പൈസ കൊടുക്കാനുള്ള കടമുണ്ടായിരുന്നു സാറേ. അത് ഞങ്ങൾ കൊടുക്കാനായിട്ട് വേണ്ടിയിട്ടും കൂടാണ് ഇതിനിറങ്ങി. ഞങ്ങൾക്ക് 5 സെന്റ് മേടിക്കാൻ ഞങ്ങൾ 30 വർഷം കൊണ്ട് വാടകയ്ക്ക് കിടക്കുന്നവരാ. ഇതിന് പ്രൂഫ് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് കയറിയ. കാരണം ഞങ്ങൾക്ക് വസ്തു ഈട് വെക്കാനില്ല, ഈട് വേണ്ട. അപ്പൊ ആധാറും പാൻ കാർഡും ഇത് വരുമാന സർട്ടിഫിക്കറ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കയറിയതാ. എന്റെ കൊച്ച് 2 വട്ടം ടിക്കറ്റ് വന്ന് കുവൈറ്റിൽ നിന്ന്, അത് വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നതാ. 2 വട്ടവും പറഞ്ഞ് പോണ്ട, നിനക്ക് പൈസ ശരിയാണ്, നിന്റെ കൈ പൈസ തരണം, വേറെ ആരെങ്കിലും കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് 2 ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത്. ഇപ്പൊ ഇത്രയും നാളെല്ലാം വെച്ച് ഞങ്ങൾ ഇപ്പം പട്ടിണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 8 പേര് ഒന്നിച്ച് ആത്മഹത്യ ചെയ്യേണ്ട വക്കിലാണ് നിൽക്കുന്നത്. 3 കുഞ്ഞുങ്ങൾ, എന്റെ മോനും എന്റെ മോള്, എന്റെ അമ്മ ഒരു കിടക്കരുത്. ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല, ഞങ്ങൾക്ക് വേറെ ഒരു മാർഗമില്ല.
ഞങ്ങളെപ്പോലെ 3-4 കുടുംബങ്ങളാണ് ഇവർ പറ്റിച്ചിട്ടേക്കുന്നത്.
എന്നിട്ട് ഇല്ലാത്ത കള്ളത്തരം പറഞ്ഞാണ് അവരിപ്പം നിൽക്കുന്നത്. അത് ശരിയാവത്തില്ല. ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾ കൊടുത്ത പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ലോൺ വേണ്ട, ഒന്നും വേണ്ട, അത് മേടിച്ച് നാട്ടുകാർക്ക് കൊടുക്കട്ടെ. ഞങ്ങൾക്ക് നാണക്കേട്. ഞങ്ങൾ വാടക വീട്ടിൽ 3 മാസം ഞങ്ങൾ വാടക കൊടുത്തിട്ട് ഇവർ ഇന്ന് വരെ ഞങ്ങളുടെ അടുത്ത് പൈസ തരാന്ന് പറഞ്ഞെന്ന് എല്ലാ പ്രൂഫും വീഡിയോ ആഡിയോ എല്ലാ കാര്യങ്ങളും ഒരു 10,000 എഗ്രിമെന്റ് ഞങ്ങൾക്ക് തന്നു.
ഇവർക്ക് പൈസ കൊടുത്തതിന്റെ എല്ലാത്തിന്റെയും പ്രൂഫുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവർ സംസാരിക്കുന്നതും എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
വക്കീൽ സാറിനെ കൊണ്ട് 1000 രൂപയ്ക്ക് പത്രം മേടിച്ച് അവർ ഞങ്ങൾക്ക് എഗ്രിമെന്റ് തന്നു. 5-ാം തീയതി പൈസ തരാന്ന് പറഞ്ഞു.
രഘു നലില എന്ന് പറഞ്ഞിട്ടൊരു വക്കീലിനെ കൊണ്ട് ഞങ്ങൾക്കൊരു ഉത്സവ കളിക്കാൻ കിട്ടുന്ന ഒരു ടോക്കൺ മേടിച്ചു തന്നു.
ഒരു ടോക്കൺ തന്നു. രഘു നല്ലില്ല എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെ കൊണ്ട് ഞങ്ങൾക്ക് ടോക്കൺ തന്നു.
എറണാകുളത്ത് ട്രഷറിൽ നിന്ന് പൈസ തരാന്ന് പറഞ്ഞിട്ട് അതെല്ലാം വെറും പൊയ്യായിരുന്നു. ഒരു രൂപത്തിലും
ടോക്കൺ തന്നു, അതിന് പൈസ ഇല്ല.
നിങ്ങളിൽ എത്ര രൂപയാണ് ഒരാളിൽ നിന്ന് പൈസ മേടിച്ചത്?
ഒരാളുടെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു 50,000 രൂപ വെച്ചിട്ട് 10 ലക്ഷം രൂപ ഒരു 20 പേരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
മൊത്തത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ് ലോൺ, ഏത് ലോണാണ് ശരിയായത്?
ഞങ്ങൾക്ക് PMAGPയുടെ ലോൺ എന്നാ പറഞ്ഞത് പ്രൈം മിനിസ്റ്ററിന്റെ.
PMEGP, പ്രധാനമന്ത്രിയുടെ PMEGP, ഒരു പെണ്ണുങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്ട് ലോണാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രൊജക്ട് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പായിട്ട് ചെയ്തതാണ്.
അത് ഇവര് തന്നെ എന്റെ പ്രൊജക്ട് തയ്യാറാക്കി എല്ലാം ചെയ്തു.
ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ പൈസ തരാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വേറെ ഒരു ഗ്രൂപ്പിനെ കൂടെ ആഡ് ചെയ്ത് തരണം, എങ്കിൽ മാത്രമേ ഞങ്ങളുടെ പൈസ കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് 48 മണിക്കൂറിനുള്ളിൽ പൈസ അക്കൗണ്ട് വീഴുമെന്ന് പറഞ്ഞിട്ടാണ് അടുത്ത ഒരു ഗ്രൂപ്പിനെ കൂടെ ആഡ് ചെയ്യിപ്പിക്കുന്നത്. ഞങ്ങളുടെ പൈസ കിട്ടിയില്ലെങ്കിലും അത് പേടിച്ചിട്ടാണ് ഞങ്ങൾ അടുത്ത ഗ്രൂപ്പിനെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പൊ അവരും ഞങ്ങളുടെ മേളിൽ കേസ് കൊടുക്കാൻ നിൽക്കുന്നവരെ പ്രശ്നമുണ്ടാക്കി.
ഈ ലോണിന് പൈസ തന്നവരെല്ലാം
സ്വയം തൊഴിലെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ കൊണ്ടുപോയത്.
അതെ
വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ?
അതെ, അവരങ്ങനെയാണ് പറഞ്ഞത്.
ഞങ്ങളെ വ്യവസായ ഓഫീസിന്റെ പുറത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവരകത്ത് കയറി പോയിട്ട് എല്ലാം ചെയ്യുന്നെന്നാ പറയുന്നത്. ഞങ്ങൾ പുറത്ത് നിൽക്കും. ഞങ്ങൾ ഇതുവരെ അകത്ത് കൊണ്ട് പോയിട്ടില്ല.
ഞങ്ങൾ പല സ്ഥലത്ത് വിളിച്ചു വരുത്തിയിട്ടുണ്ട്, കളക്ടർ ഓഫീസിലൊക്കെ.
ആരാണ് കൊണ്ടുപോയത്? അവിടെ ആരാണ് കണക്ട് ആയത്?
അനീഷ,
അവിടെ ഒരു പിന്നെ
അനില്,
അനിൽ സാറിന്റെ കെയറോഫിൽ ചെയ്യുന്നതെന്നാ പറയുന്നത്. കൊണ്ടുപോയത് പിന്നെ
അനീഷ ഈ PMEGP loan എടുത്ത് തരുന്നതിന്റെ CEO എന്നാണ് പറഞ്ഞേക്കുന്നത്.
കൊല്ലത്ത് ആശ്രാമത്ത് വ്യവസായ ഓഫീസിന്റെ മുമ്പിലാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവർ രണ്ടും അകത്ത് കയറി
കളക്ടറേറ്റിലും പല സമയത്ത് ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, ചിൽഡ്രൻസ് പാർക്കിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അവർ മീറ്റിംഗ് കൂടി ഓരോ പ്രാവശ്യം ലോൺ തരാം, ഇപ്പൊ അക്കൗണ്ടിൽ കയറും, പിന്നെ അക്കൗണ്ടിൽ കയറും, 10 ലക്ഷം കയറും, 6 ലക്ഷം കയറും എന്നൊക്കെ പറഞ്ഞതിന്റെ ഫുൾ റെക്കോർഡുകൾ ഞങ്ങളുടെ കൈ കിടപ്പുണ്ട്.
ഞങ്ങളെ വീട്ടിൽ വന്നിട്ടും പറഞ്ഞിട്ടു, പല പ്രാവശ്യവും വന്ന് പറഞ്ഞു.
ഇപ്പം ഈ 10 പേര്, നിങ്ങളിപ്പം ഒരു കുടുംബത്തിലെ 4 പേര് ഉൾപ്പെടെ മൊത്തം 10 പേരെ നിന്ന് നിങ്ങൾ വഴി എത്ര രൂപ അയച്ചു കൊടുക്കും?
ഞങ്ങൾ വഴി മൊത്തം ഒരു 6 ലക്ഷം രൂപ അക്കൗണ്ട് വഴി കൊടുത്തിട്ടുണ്ട്.
ബാക്കി
അല്ലാതെ
എന്റെ സഹോദരന്റെ അക്കൗണ്ട് വഴിയും എന്റെ അക്കൗണ്ട് വഴിയും മൊത്തം ഒരു 6 ലക്ഷം രൂപ ഞങ്ങൾ അക്കൗണ്ട് അയച്ചു.
അല്ലാതെ ഞങ്ങൾ 4 ലക്ഷം
ടോട്ടൽ എത്ര രൂപയാണ്?
ടോട്ടൽ 10 ലക്ഷം രൂപ ബാലൻസ് ഞങ്ങൾ കയ്യിലാണ് കൊടുത്തേക്കുന്നത്.
മൊത്തം 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഈ 35,000 രൂപ ഞങ്ങൾക്ക് തന്നത് അതിൽ നിന്നാണെങ്കിൽ ബാലൻസ് പൈസ ഞങ്ങൾക്ക് തരണം. മൊത്തം 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അതിന് 10 ലക്ഷം രൂപയ്ക്ക് ഒരു ചെക്കും തന്നിട്ടുണ്ട്. 10 പേരെന്നാ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ 20 പേരെ പൈസ കൊടുത്തേക്കുന്നത്.
അപ്പം നിങ്ങൾ
20 പേരെ.
പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊണ്ട് ചെന്നപ്പോൾ അവിടുന്ന് പോലീസുകാരും പറഞ്ഞത് ഇവരെ പേരിൽ കുറെ ഓൾറെഡി ഇവിടെ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്.
സാറേ, 10 പേരല്ല 20 പേരെ, മോളെയും മോനും കൂടെ ചേർന്നുള്ള ഗ്രൂപ്പിന്റെ പൈസയാ.
ഇവരാദ്യമായിട്ടൊന്നും ചെയ്യുന്നതല്ല പറ്റിപ്പെന്ന് പറയുന്നത്.
പോലീസ് മേധാവിക്ക് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചാണോ?
എല്ലാം വെച്ചിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഞങ്ങൾ വിശദമായിട്ട് എഴുതി ഞങ്ങൾ സാറിന് കംപ്ലൈന്റ്
അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ മൊത്തം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മൊത്തം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതെല്ലാം
DGPക്കും കമ്മീഷണർക്കും ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലും ഒക്കെ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവർ വിളിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
അവര് വിളിച്ചിട്ട് വന്നിട്ടില്ല.
അവര് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പരാതി കൊടുത്ത് ഞങ്ങൾ ചെന്നാലും അവര് വരുന്നില്ല, എതിർകക്ഷികൾ വരുന്നില്ല. അവരെ വിളിച്ച് വിളിച്ച് നിൽക്കുക.
മെനങ്ങാന്ന് അവര് കേസ് എടുത്തെന്ന് പറഞ്ഞു. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ട്.
എന്റെ മൊഴി എടുത്തിട്ടുണ്ട്.
ഇന്ന് ഞങ്ങളെ കൊല്ലത്ത് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മാഡം വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ചാത്തന്നൂർ സാറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു വിവരം ഇതുവരെ ആയിട്ടില്ല. അവർ വിളിച്ചെടുത്തൊന്നും വരിക പോലും ചെയ്തിട്ടില്ല. 3 ദിവസം ഞങ്ങൾ സ്റ്റേഷനിൽ പോയി.
ഇത് ഇവരുടെ സ്ഥിരം പരിപാടികളാണ്, പാവപ്പെട്ട കുടുംബത്തിനെ പറ്റിക്കുന്നതായിട്ട്. ഇപ്പൊ ഞങ്ങളൊരു 8 പേര് ഈ വീട്ടിൽ നിന്നും എന്റെ കൂട്ടുകാരുകൾ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ആത്മഹത്യയുടെ വക്കി നിൽക്കുക. ഞങ്ങളുടെ കയ്യിൽ എല്ലാ പൈസ മേടിച്ച് പറ്റിച്ചേക്കുക.
ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവും ഇല്ല. ഞങ്ങൾക്ക് ഒരു മാർഗവും ഇല്ല ചെയ്യാനായിട്ട്.
ഒരു ദിവസം 2 ദിവസം എന്ന് പറഞ്ഞിട്ട് ജോലിക്ക് പോലും ഇറങ്ങി പോകാൻ പറ്റാത്ത രീതിയിൽ 48 മണിക്കൂർ 24 മണിക്കൂർ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഇപ്പൊ കയറും. ഞങ്ങൾ രണ്ടുപേരെ കൊണ്ടും ഓരോ അക്കൗണ്ടുകൾ പുതിയതായിട്ട് ബാങ്ക് ഓഫ് ബറോഡയിൽ എടുപ്പിച്ച് എന്നെ എന്റെ സഹോദരന്റെ കയ്യിൽ അക്കൗണ്ട് എടുപ്പിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് 11,000 രൂപ മേടിച്ചിട്ട് അക്കൗണ്ടും ഇല്ല, പാസ്ബുക്കും ഇല്ല, ഒന്നുമില്ല.
11,000 രൂപ മേടിച്ച്
അത് പോരാഞ്ഞിട്ട് ഈ പുതിയതായിട്ട് ഈ 7-ാം തീയതി കൊണ്ടുപോയിട്ട് എന്റെ ബ്രദറിനെ കൊണ്ട് ഒരു അക്കൗണ്ട് പുതിയതായിട്ട് എടുപ്പിക്കുകയും ചെയ്തു.
നമ്മളെ വാടക വീട്ടിൽ ഒരു വീട് വാടകയ്ക്ക് എടുക്കാൻ പറഞ്ഞ് പൈസ അവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് 15,000 രൂപ വണ്ടിക്ക് വേണം പറഞ്ഞ് നിന്ന നിപ്പി ഞങ്ങളെ മേടിച്ച്.
ഈ അക്കൗണ്ടിൽ പൈസ വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതിനെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ
ഇവരെങ്ങനെയാണ് പരിചയപ്പെടുന്നത്? എങ്ങനെയാണ്?
പരിചയപ്പെടുന്ന ഞാനൊരു ലോണിന് വേണ്ടിയിട്ട് ഇവിടെ തഴുത്തല ഒരു ബാങ്കിൽ ചെന്നപ്പോ ഈ രമ്യ ആ ബാങ്കിൽ വന്ന് ലോണിന്. അപ്പൊ പല പ്രാവശ്യം എന്നെ കണ്ടിട്ടുണ്ട് അവള്. അപ്പൊ എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് കണക്ക് ലോണുണ്ട്, അപ്പൊ 10 ലക്ഷം രൂപ PMAGP loan കിട്ടും, നിങ്ങളുടെ വീട്ടിൽ 4 പേർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ പ്രൂഫ് ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മോളെ അങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും 5 സെന്റ് മേടിക്കാം, നമ്മളെ കടവും തീർക്കാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ കൊച്ചു പറഞ്ഞു 10 ദിവസം കൊണ്ട് ലോൺ കിട്ടുമെന്ന്. എന്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു എന്റെ കൂടെ, അവളടുത്ത് ചോദിച്ചാലും പറയാം. അപ്പൊ അവള് 10 ദിവസത്തിന് എന്ന് പറഞ്ഞ് ഈ പൈസ മേടിച്ചു കഴിഞ്ഞാൽ പറയാ, ആന്റി 10 പേര് വേണമെന്ന്. അപ്പൊ എനിക്ക് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് അവരുടെ വീടും കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നടക്കത്തില്ലെന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അത് വേണ്ടാന്ന് എന്റെ പൈസ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പം കാണാം എന്നെ അനീഷ മാഡം വിളിച്ച് എറണാകുളത്ത് നിന്ന് വിളിക്കുകയാണ്, നിങ്ങളെ എല്ലാ പ്രൂഫ് റെഡി ആയിട്ടുണ്ട്, എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊല്ലത്ത് വിളിച്ച് മീറ്റിംഗ് കൂടിയാണ് ഞങ്ങളെ ഇന്ന് പിന്നെ 2 ദിവസം കൊണ്ട് 1,56,000 രൂപ മേടിക്കുന്നത്.
നിങ്ങളുടെ പ്രോജക്റ്റ് ഓക്കെയാണ്.
ആ കൊച്ചിന്റെ അക്കൗണ്ടിലോട്ടാണ് എല്ലാം ഇട്ട് കൊടുത്തേക്കുന്നത്.
ഇതിപ്പോ എല്ലാരും ചോദിക്കുന്നത് നിങ്ങൾ എങ്ങനെ വന്ന് പെട്ടു, നിങ്ങൾക്ക് ഇതൊന്നും നോക്കായിരുന്നില്ലേ, പറയായിരുന്നില്ലേ എന്ന്. 20 വർഷമായിട്ട് എന്റെ അമ്മ പ്രവാസിയാ, 12 വർഷമായിട്ട് ഞാൻ പ്രവാസിയാ, എന്റെ സഹോദരൻ പ്രവാസിയാ. ഞങ്ങൾക്കൊരു കയറിക്കിടക്കാടല്ല. ഞങ്ങൾ ജോലി ചെയ്യുന്ന പൈസ മൊത്തം ഞങ്ങൾക്ക് കടം തീർക്കാനും പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾക്ക് കടവുമുണ്ട് സാറേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് നിന്ന് കയറിയത്.
ഞങ്ങൾ അതുകൊണ്ട് അതിനകത്തൊന്ന് ചാടി ഞങ്ങൾക്കൊരു കയറിക്കിടക്കാടാവുമെന്ന് തിരിച്ച് ഞങ്ങളുടെ 5500 രൂപ മതി 10 ലക്ഷം രൂപയ്ക്ക് അടവെന്നാ തിരിച്ചടവെന്നാ പറഞ്ഞത്.
അറിഞ്ഞു വെച്ചോണ്ട് ഞങ്ങളെ കൂടെ കൊണ്ട് ഇങ്ങനെ ചതിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല.
സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ കാരണമാണ് ഞങ്ങൾ ചെന്ന് ചാടിക്കൊടുത്തത്.
ഇപ്പൊ നിങ്ങൾക്ക് വേറെ ഒരു ജോലിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും 2 വട്ടം ടിക്കറ്റ് വന്ന് 2 വട്ടം അവളെ ടിക്കറ്റ് ക്യാൻസൽ ആക്കി, അവളെ വിസയും പോയി.
ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തന്നു.
എന്റെ മോൻ വന്നിട്ട് അവന് പോകാൻ പറ്റത്തില്ല, അതും പോയി. എനിക്കൊരു ജോലിക്ക് പോകാൻ വയ്യ,
45,000 രൂപ മാസം ശമ്പളക്കാരിയായിരുന്നു ഞാനിപ്പോ. എനിക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാക്കി.
അതിന്റെ വിസ ക്യാൻസൽ ആയി. ഇനി നമുക്ക് പുതിയ വിസ എടുക്കണമെങ്കിൽ ആദ്യം തൊട്ടെല്ലാം ചെയ്യണം. അവളെ വിസ പോയി. 2 വട്ടം ടിക്കറ്റ് വന്ന് 2 വട്ടം ക്യാൻസൽ ചെയ്തത്. പോണ്ട പൈസ രാജിയുടെ കൈ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ജോലി പോയി. ഞങ്ങൾക്ക് വീട്ടിലും പ്രശ്നം, വീട്ടിലും പട്ടിണിയായി.
ഇവരുടെ അവസ്ഥ പ്രദേശമൊക്കെ.